ദിയ ഫാത്തിമയുടെ കേസ് അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ആ ഉമ്മ ഒരു മകൾക്കു വേണ്ടി ഒരുപാട് വിഷമത്തിലാണ്. അതേപോലെ തന്നെ മറ്റൊരു പെൺകുട്ടിയുണ്ട്, JASNA മരിയ ജെയിംസ്. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് പതിനഞ്ചിന് JASNA മരിയ ജെയിംസ് എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ കാണാതായി. ആ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് അന്വേഷണങ്ങൾ നടത്തി. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ഗവൺമെൻറ്റിലെ ഏറ്റവും വലിയ സംവിധാനമായ സി ബി ഐക്ക് പോലും ഒരു വലിയ തലവേദന തന്നെയായി മാറിയിരുന്നു ഈ JASNA ജെയിംസിൻ്റെ കേസ്. ഈ കേസുമായി അന്വേഷണങ്ങൾ ഒരുപാട് അന്വേഷണങ്ങൾ നടന്നു. ഇന്നേക്ക് ഏകദേശം അഞ്ച് വർഷം പിന്നിട്ടു ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട്. ഈ കേസ് ആദ്യം ഏറ്റെടുത്തത് ലോക്കൽ പോലീസായിരുന്നു. പിന്നീട് അത് ക്രൈം ബ്രാഞ്ച് ഏറ്റെടുത്തു. ക്രൈം ബ്രാഞ്ചിനെ കൊണ്ടും ഒന്നും ചെയ്യാൻ കഴിയാത്തതിനാൽ ആ കേസ് സി ബി ഐ ഏറ്റെടുത്തു. ഏതായാലും എന്തായിരുന്നു ഈ JASNA കേസ് എന്ന് അറിയാത്തവർക്ക് വേണ്ടി ഞാൻ ആദ്യം എന്താണ് JASNA കേസ് എന്ന് പറയാം. JASNA എന്ന് പറയുന്ന ബി കോം വിദ്യാർത്ഥിയായ ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയെ ഒരു ദിവസം ആ പെൺകുട്ടി സ്വന്തം ബന്ധു വീട്ടിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിൽ നിന്നും ഇറങ്ങിയതായിരുന്നു. പക്ഷേ ഇത് സംബന്ധിച്ച് പിന്നീട് യാതൊരു വിവരവുമില്ല. ആ പെൺകുട്ടി ബന്ധു വീട്ടിലേക്ക് എത്തിയിട്ടില്ല. ഇത് സംബന്ധിച്ച് ക്രൈംബ്രാഞ്ചും ലോക്കൽ പോലീസും സി ബി ഐയും അടക്കം ഒരുപാട് അന്വേഷണങ്ങൾ നടത്തി. പക്ഷേ ഈ JASNA എന്ന് പറയുന്ന പെൺകുട്ടിയെ കാണാൻ കഴിഞ്ഞില്ല. ലോക്കൽ പോലീസ് ഇതിനെക്കുറിച്ച് അന്വേഷിച്ചതിൽ ലോക്കൽ പോലീസിൻ്റെ അടുത്ത് ഒരു വലിയ മിസ്റ്റേക്ക് പറ്റിയതായിട്ടാണ് പറയപ്പെടുന്നത്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ ജസ്നയെ കാണാതായ ദിവസം അവിടെ ഒരു സി സി ടി വി ദൃശ്യത്തിൽ JASNA എന്ന് തോന്നിക്കുന്ന പല സംഭവങ്ങളും കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ എത്തിക്കഴിഞ്ഞ സമയത്തും സാധാരണ ഒരു കേസ് അന്വേഷിക്കുന്ന ഒരു ഗോൾഡൻ ഹവർ എന്ന് പറയുന്നൊരു സമയമുണ്ട്, നാൽപ്പത്തെട്ട് മണിക്കൂർ. ഈ നാൽപ്പത്തെട്ട് മണിക്കൂറും ഗോൾഡൻ ഹവറിൻ്റെ ഗോൾഡൻ ഹവറും കഴിഞ്ഞ് ഏകദേശം എട്ട് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് JASNA മരിയയുടെ കേസ് അന്വേഷണത്തിനെടുത്തത്. അത് തന്നെ ബന്ധുക്കൾ നിർബന്ധിച്ചത് കൊണ്ട് മാത്രമായിരുന്നു. പക്ഷേ ഈ ഒരു കേസിൻ്റെ അന്വേഷണങ്ങൾ ഒരുപാട് മുന്നോട്ട് പോയി. സി ബി ഐ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചു. സി ബി ഐയുടെ അന്വേഷണങ്ങൾ ഇന്ത്യ വിട്ട് കടന്നുപോയി. നൂറ്റി തൊണ്ണൂറ്റൊന്നോളം രാജ്യങ്ങളിൽ ഇതിൻ്റെ അന്വേഷണങ്ങൾ നടന്നു. നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രാജ്യങ്ങളിലും അന്വേഷിച്ചിട്ടും ഒരു വിവരവും കിട്ടുന്നില്ല.
സി ബി ഐയെ പോലും ലോകത്തെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ സംവിധാനമായിട്ടുള്ള സി ബി ഐക്ക് പോലും ഒരു തലവേദനയായിക്കൊണ്ടായിരുന്നു ഈ JASNA കേസ് മുന്നോട്ട് പോയത്. അന്നേ ദിവസം ജസ്നയുമായി സംസാരിച്ച ഒരു സുഹൃത്തുമായിട്ടും അന്വേഷണങ്ങൾ നടന്നു. പക്ഷേ ഒരു വിവരവും കിട്ടിയില്ല. കാരണം ജസ്നയുടെ സംസാരത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒന്നും അതിൽ നിന്ന് കാണാൻ കഴിഞ്ഞില്ല. ജസ്നയുടെ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് ലക്ഷത്തോളം ഫോണുകൾ അന്വേഷിച്ചു. അതിൽ നിന്നും തന്നെ ഏകദേശം നാലായിരത്തോളം ഫോൺ കോളുകളെ ഡീറ്റെയിൽ ആയിട്ട് അന്വേഷണങ്ങൾ നടത്തി. എന്നിട്ടും JASNA കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് യാതൊരു വിവരവും ലഭിച്ചിട്ടില്ലായിരുന്നു. JASNA കേസുമായി അന്വേഷിച്ചപ്പോൾ അന്ന് ഈ JASNA ബന്ധുവിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞ് പോയപ്പോൾ JASNA സ്വന്തം കൈകളിൽ ഒരു ഫോൺ പോലും കരുതിയിട്ടുണ്ടായിരുന്നില്ല. പല അഭ്യൂഹങ്ങളും മുന്നോട്ട് പോകുമ്പോൾ JASNA ബാംഗ്ലൂർ ആണെന്നും ബാംഗ്ലൂർ നിന്ന് നേരെ JASNA മറ്റൊരിടത്തേക്ക് നീങ്ങിയെന്നും അത്തരത്തിലും പല വ്യത്യസ്തമായിട്ടുള്ള പല വാഗ്വാദങ്ങൾ നടന്നുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നു. ജസ്നയുടെ അമ്മയുമായിട്ടുള്ള അമ്മയുടെ പെട്ടെന്നുള്ള മരണം ജസ്നയുടെ വിഷാദത്തിലാഴ്ത്തി എന്നും അതുകൊണ്ടായിരുന്നു JASNA പോയത് എന്നും പലരും പറയപ്പെടും. സാധാരണ JASNA ഇൻ്റർനെറ്റ് ഉപയോഗിക്കാത്ത ഫോണാണ് സാധാരണ JASNA ഉപയോഗിക്കാറുണ്ടായിരുന്നത്. ആ ഫോൺ പോലും ജസ്നയുടെ കൈകളില്ലായിരുന്നു എന്നാണ് അറിയപ്പെട്ടത്. പിന്നീട് ഇതുമായി അന്വേഷണങ്ങൾ, തുടർ അന്വേഷണങ്ങൾ ഒരുപാട് നടന്നു. ആ അന്വേഷണങ്ങളെല്ലാം പലയിടങ്ങളിൽ നിന്നും ഞാൻ ജസ്നയെ അവിടെ കണ്ടു എന്നും ഇവിടെ കണ്ടു എന്നും അങ്ങനെ ഒരുപാട് അന്വേഷണങ്ങൾ വന്നു. പക്ഷേ ആ അന്വേഷണങ്ങൾക്കൊന്നും സി ബി ഐക്കോ അതുപോലെ കേരള പോലീസിനോ ക്രൈംബ്രാഞ്ചിനോ വ്യക്തമായ ഒരു ഇത് നൽകാൻ കഴിഞ്ഞില്ല. അവസാനമായിട്ട് ഇതുമായി സെൻട്രൽ ജയിലിൽ ഉണ്ടായിരുന്ന പോക്സോ കേസിൽ പ്രതിയായിട്ടുണ്ടായിരുന്ന ഒരു വ്യക്തി ഞാൻ ജസ്നയുമായി സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ജസ്നയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട് എന്ന് സി ബി ഐക്ക് മൊഴി കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതുമായി ബന്ധപ്പെട്ടിട്ടും ഒരുപാട് പൊരുത്തക്കേടുകൾ തോന്നുന്നതായിട്ട് ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് തോന്നി. പക്ഷേ അവിടെയെല്ലാം ഏറ്റവും കൂടുതൽ ഒരു വലിയ അപാകത പറ്റിയത് പോലീസിൻ്റെ കൈകളിലായിരുന്നു. പോലീസിൻ്റെ അടുത്ത് പറ്റിയ ഒരു വലിയ അപാകത തന്നെയായിരുന്നു ഈ ഒരു കേസുമായി മുന്നോട്ട് പോകുമ്പോൾ അതിന് വരുത്തിയ ഏറ്റവും വലിയൊരു നഷ്ടം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഈ ഒരു നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞൊരു കേസ് അന്വേഷിക്കുമ്പോൾ ഇത്രത്തോളം ഇന്നേക്ക് അഞ്ചു വർഷങ്ങൾ പിന്നിടുമ്പോഴും ഇതിന് വ്യക്തമായൊരു ധാരണയില്ല. ഇതുമായി അന്വേഷിച്ചുകൊണ്ട് സി ബി ഐയുടെ അന്വേഷണം പുറം രാജ്യങ്ങളിലൊക്കെ നീങ്ങിയപ്പോഴും ഭീകരവാദവുമായിട്ടും അത്തരം ബന്ധങ്ങളിലേക്കൊക്കെ അന്വേഷണങ്ങൾ നടത്തിയിട്ടും സി ബി ഐ ഇതിനെക്കുറിച്ച് പ്രതിപാദിച്ചത് അത്തരത്തിലുള്ള ഒരു ബന്ധങ്ങൾ പോലും പറയാൻ ഇല്ല എന്നായിരുന്നു. അവസാനത്തിൽ അത് ശുദ്ധ അസംബന്ധമാണെന്ന് കണ്ടെത്തുകയായിരുന്നു.
ഏതായാലും ജസ്നയുടെ അന്വേഷണങ്ങൾ ഇന്നേക്ക് ഏകദേശം ഇത്രയും കാലങ്ങൾ പിന്നിടുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് അവസാന ഘട്ടത്തിൽ സി ബി ഐയും ആ കേസിനെ ഡിസ്ക്ലോസ്ചർ ചെയ്തിട്ടുണ്ടായിരുന്നു. എങ്കിലും സി ബി ഐ പിന്നീട് ഇതിനെക്കുറിച്ച് സി ബി ഐ എന്തായിരുന്നു എന്നുള്ളൊരു വിശദീകരണം സി ബി ഐ നൽകിയിട്ടുണ്ടായിരുന്നു. അതൊന്നും നമുക്ക് കേൾക്കാം.
JASNA ഒരു മരീചികയൊന്നുമല്ല. ഈ പ്രപഞ്ചത്തിൽ എവിടെ അവർ ജീവിച്ചിരിക്കുകയോ മരിക്കുകയോ ഉണ്ടെങ്കിലും അവരെ സി ബി ഐ എന്നെങ്കിലും കണ്ടെത്തും. കാര്യം ഈ രാജ്യത്തെ ഏറ്റവും മികച്ച ഏജൻസിയാണ് സി ബി ഐ. അപ്പോൾ നിങ്ങൾ എന്നോട് ചോദിക്കും, പിന്നെ എന്തിനാണ് സി ബി ഐ ഇപ്പോൾ അത് ക്ലോഷർ റിപ്പോർട്ട് കൊടുത്തതെന്ന്? അതൊരു സാങ്കേതികത്വമാണ്. ക്രൈംബ്രാഞ്ചിലും പോലീസിലും കേരള പോലീസിലൊക്കെ ചെയ്യുന്നതാണ്. ഒരു കേസ് വളരെ നാളുകളോളം അന്വേഷിക്കുമ്പോൾ അതിന് ഒരു കൃത്യമായിട്ടുള്ള ലീഡില്ലെങ്കിൽ താൽക്കാലികമായി ഞങ്ങളതൊരു ക്ലോഷർ റിപ്പോർട്ട് കൊടുത്ത് കോടതിയിൽ കൊടുക്കും. അപ്പം ഇതൊരു കണ്ണി കണ്ണി പോകുന്ന പോലൊരു അന്വേഷണമാണ്. ആ കണ്ണിയിൽ എവിടെയെങ്കിലും ഒന്ന് നമ്മൾ മിസ്സായാൽ അത് പിന്നെ അത് തെളിവുകൾ മാഞ്ഞു പോവുകയോ അല്ലെങ്കിൽ മറഞ്ഞു പോവുകയോ ചെയ്താൽ അത് കണ്ടെത്തേണ്ടത് പോലീസിൻ്റെ ഒരു ചലഞ്ചാണ്. ഇതിൽ കേരള പോലീസിനും അല്ലെങ്കിൽ മറ്റന്വേഷണ ഏജൻസികൾക്കും താൽക്കാലികമായിട്ടുള്ള ഒരു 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 വിശ്രമമുണ്ടെങ്കിലും ഈ കേസ് തെളിയുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ചോദ്യങ്ങൾ അവശേഷിപ്പിച്ച് കടന്നുപോയ JASNA മരിയ ജെയിംസിന്റെ തിരോധാനത്തിന് ആറു വയസ്സാവുകയാണ്. ഇതിനിടയ്ക്ക് പലരും വന്നുപോയി. ലോക്കൽ പോലീസ് അന്വേഷിച്ചു, പ്രത്യേക അന്വേഷണ സംഘമുണ്ടായി. അത് കഴിഞ്ഞ് ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു. രണ്ടര വർഷം മുമ്പ് സി ബി ഐയും അന്വേഷണം ഏറ്റെടുത്തു. എല്ലാവരും കൈമലർത്തുകയാണ്. ഒടുവിൽ സി ബി ഐയും കോടതിയിൽ അവരുടെ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നു. JASNA ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്നുള്ള അടിസ്ഥാന ചോദ്യങ്ങൾക്ക് പോലും ഉത്തരമില്ലാതെയാണ് തിരുവനന്തപുരം സി ജെ എം കോടതിയിൽ സി ബി ഐ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. പക്ഷെ നിർണായകമായ ചില കാര്യങ്ങളുടെ കാര്യങ്ങളിൽ വ്യക്തത വരുത്താൻ വേണ്ടി സി ബി ഐ ശ്രമിച്ചിട്ടുണ്ട്. അതായത് പലതരത്തിലുള്ള അഭ്യൂഹങ്ങൾ ജസ്നയെ ചുറ്റിപ്പറ്റി നിന്നിരുന്നു. അതിലൊന്ന് മതപരിവർത്തനമായിരുന്നു. ആ മതപരിവർത്തനം നടന്നിട്ടില്ല അല്ലെങ്കിൽ നടന്നു എന്നതിന് തെളിവില്ല എന്നുള്ളതിനെക്കുറിച്ച് സി ബി ഐ വളരെ കൃത്യമായി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പക്ഷേ ക്രൈംബ്രാഞ്ച് നടത്തിയ ചില കണ്ടെത്തലുകളെ പൂർണ്ണമായി തള്ളിക്കൊണ്ടാണ് സി ബി ഐ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. അതിലേറ്റവും പ്രധാനപ്പെട്ടത് JASNA ജീവിച്ചിരിപ്പുണ്ട് എന്ന് പറഞ്ഞിരുന്ന ചില സ്ഥലങ്ങളുണ്ടായിരുന്നു, തമിഴ്നാടടക്കം, ബാംഗ്ലൂർ മെട്രോ അടക്കം. പക്ഷേ ഇവിടങ്ങളിലെല്ലാം തന്നെ സി ബി ഐ പരിശോധന നടത്തി. JASNA വന്നുപോയതായിട്ടുള്ള യാതൊരു തരത്തിലുള്ള തെളിവുകളും ഇവിടെ നിന്ന് ലഭിച്ചില്ല. ഇനി മരിച്ചോ എന്നുള്ളൊരു സംശയത്തിന്റെ പേരിൽ രണ്ടായിരത്തി പതിനെട്ടിൽ JASNA കാണാതായതിനു ശേഷം രാജ്യത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള അജ്ഞാന അജ്ഞാത മൃതദേഹങ്ങളിൽ ഭൂരിഭാഗവും സി ബി ഐ പരിശോധിച്ചു. ഇവയിൽ ഒന്നും തന്നെ ജസ്നയുടേതായിരുന്നില്ല. എന്തിന്, നാട്ടിലുള്ള അല്ലെങ്കിൽ കേരളത്തിലുള്ള ആത്മഹത്യാ മുനമ്പുകൾ, സൂയിസൈഡ് പോയിന്റുകൾ പോലും അവർ പരിശോധിച്ചു. അവിടെ നിന്നൊന്നും തെളിവുകൾ കണ്ടെത്താൻ സി ബി ഐക്ക് സാധിച്ചില്ല. ഇതിൽ ഏറ്റവും ഗുരുതരമായ കാര്യമെന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം ജസ്നയുടെ പിതാവ് തന്നെ ഇക്കാര്യത്തിൽ പ്രതികരിച്ചിരുന്നു. അതായത് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഗുരുതരമായിട്ടുള്ള വീഴ്ചയുണ്ടായി എന്നുള്ളതാണ്. അതേറെക്കുറെ സത്യമാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം ആദ്യം കേസ് അന്വേഷിച്ചത് വെച്ചൂച്ചിറ പോലീസാണ്. അതായത് എരുമേലി പോലീസിനാണ് ആദ്യം ഇവർ പരാതി നൽകുന്നത്. പക്ഷെ വെച്ചൂച്ചിറ പോലീസിനെ സമീപിക്കാൻ വേണ്ടി അവർ നൽകിയ നിർദ്ദേശത്തെ തുടർന്ന് വെച്ചൂച്ചിറ പോലീസിനെ ഈ പെൺകുട്ടിയുടെ കുടുംബം സമീപിക്കുകയായിരുന്നു. അവർ കേസെടുത്തു. കേസെടുത്തതിൻ്റെ എട്ടാം ദിവസം മാത്രമാണ് ജസ്നയുടെ പിതാവ് ജെയിംസിന്റെ മൊഴി പോലും രേഖപ്പെടുത്താൻ ലോക്കൽ പോലീസ് തയ്യാറായത് എന്നതാണ് ഇതിനകത്ത് ഏറ്റവും ഗുരുതരമായിട്ടുള്ള പിഴവായി കാണേണ്ടുന്ന ഒരു വസ്തുത. കാരണം ഗോൾഡൻ അവേഴ്സ് എന്ന് പറയുന്നത് നാൽപ്പത്തിയെട്ട് മണിക്കൂറാണ് ഏത് കേസിലും. പ്രത്യേകിച്ച് ഇത്തരത്തിലൊരു മിസ്സിംഗ് കേസ് ആകുമ്പോൾ ആദ്യത്തെ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ തന്നെ അന്വേഷണം മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യം നിലവിലിരിക്കെ എട്ടാം ദിവസം മാത്രം മൊഴി രേഖപ്പെടുത്തുന്ന നിലയിലേക്ക് എന്തായിരുന്നു പോലീസിന് സംഭവിച്ചത്? എന്തുകൊണ്ടാണ് അത്തരത്തിൽ ലാഘവത്തോടെ പോലീസ് ആ കേസിനെ ഏറ്റെടുക്കാൻ തയ്യാറായത് എന്നത് ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമായി നിലനിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ലോക്കൽ പോലീസ് കാണിച്ച ഈ ലാഘവത്വം തന്നെയാണ് കേസിനെ ഒരു പടിയെങ്കിലും പുറകോട്ട് വലിക്കാൻ കാരണമായത് എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. ഇതിൽ സി ബി ഐ അന്വേഷണം ഏറ്റെടുത്ത ശേഷമാണ് കുറേയൊക്കെ മുന്നോട്ട് പോകാൻ വേണ്ടി, അതായത് അന്വേഷണത്തിന്റെ ഘട്ടം രാജ്യത്തിന് പുറത്തേക്ക് വരെ പോകാൻ വേണ്ടി കാരണമായത്. അതായത് ഇന്റർപോളിനെ സമീപിക്കുന്നു, ആദ്യം ലുക്കൌട്ട് നോട്ടീസ് പുറത്തെടുക്കുന്നു, അതിനുശേഷം യെല്ലോ നോട്ടീസ് പുറപ്പെടുവിക്കുന്നു. നൂറ്റി തൊണ്ണൂറ്റൊന്ന് രാജ്യങ്ങളിലാണ് ഈ നോട്ടീസ് നിൽക്കുന്നത്. പക്ഷേ രാജ്യത്തിന് പുറത്തല്ല, ഒരിടത്തും തന്നെ ജസ്നയുടെ സാന്നിധ്യം ഉണ്ടായതായി സി ബി ഐക്ക് കണ്ടെത്താൻ സാധിച്ചില്ല. എന്തായാലും ഇനി ബാക്കിയുള്ളത് കോടതിയുടെ സ്വാഭാവിക നടപടിക്രമം മാത്രമാണ്. അത് ഈ പത്തൊമ്പതാം തീയതി നടക്കും. അതായത് ഈ റിപ്പോർട്ട് കോടതി പരിഗണിക്കും. ജസ്നയുടെ പിതാവിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തടസ്സവാദമുണ്ടെങ്കിൽ മാത്രമായിരിക്കും ആ അന്വേഷണം അവസാനിപ്പിക്കണോ എന്നുള്ള കാര്യത്തിൽ മറിച്ചൊന്ന് ചിന്തിക്കാൻ കോടതിയെ പ്രേരിപ്പിക്കുക. അല്ലാത്ത പക്ഷം JASNA എവിടെയെന്ന ചോദ്യത്തിന് ചോദ്യം ബാക്കിയാക്കിക്കൊണ്ട് ആ അന്വേഷണം അവസാനിക്കുക തന്നെ ചെയ്യും.
ഈ കേസ് കോടതിയിലേക്ക് അച്ഛൻ മുഖാന്തരം തന്നെ ഈ കേസിന് കുറച്ചുകൂടെ കണിശമായ തീരുമാനത്തിലേക്ക് പോവേണ്ടായി. അപ്പോൾ അത് എന്തൊക്കെ നമുക്ക് നോക്കാം.
അമൽ തേരമ്പറമ്പിൽ വിവരങ്ങളുമായി. അമൽ, ഇന്നലെ കോടതി വ്യക്തമാക്കിയിരുന്നു കേസ് ഡയറി ഹാജരാക്കണം. അച്ഛൻ സ്വമേധയാ കണ്ടെത്തിയ തെളിവുകൾ കോടതിക്ക് മുൻപാകെ വച്ചിട്ടുണ്ട്. ആ കാര്യങ്ങൾ ഈ അന്വേഷണ സംഘം പരിശോധിച്ചിട്ടില്ല എങ്കിൽ ഒരു തുടരന്വേഷണം പ്രഖ്യാപിക്കേണ്ടി വരും എന്നും കോടതി ഇന്നലെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ തുടരന്വേഷണത്തിലേക്ക് പോവുകയാണോ? അത്തരം സൂചനകൾ കോടതിയിൽ നിന്നുണ്ടോ?
ഈ കേസുമായി ബന്ധപ്പെട്ട് ഇതിന്റെ അന്വേഷണം അവസാനിപ്പിക്കാനുള്ള തീരുമാനത്തിലേക്കാണ് സി ബി ഐ നീങ്ങിയിരുന്നത്. ആ സമയത്താണ് സി ബി ഐ പല കാര്യങ്ങളും ഈ കേസുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ചിട്ടില്ല എന്നും തൻ്റെ പക്കൽ താൻ സ്വമേധയാ കണ്ടെത്തിയിട്ടുള്ള ചില തെളിവുകളുണ്ട്, അത് സംബന്ധിച്ച വിഷയത്തിലെ പരിശോധനയൊന്നും സി ബി ഐയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതും ഈ ജസ്നയുടെ അച്ഛൻ ജെയിംസ് ജോസഫ് കോടതിയിൽ വ്യക്തമാക്കിയത്. അതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം മുദ്രവെച്ച കവറിൽ ചില രേഖകൾ ഈ ജെയിംസ് ജോസഫ് കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ചില ഫോട്ടോകളും പെൻഡ്രൈവുകളും അടക്കമുള്ളവ ആ രേഖ അതിലുണ്ടായിരുന്നു. അതിനുശേഷം അത് ഉദ്യോഗസ്ഥന് അന്വേഷണ ഉദ്യോഗസ്ഥന് കൈമാറുകയാണ് എങ്കിൽ എസ് പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥന് കൈമാറണം എന്നൊരു അഭ്യർത്ഥനയും ഈ ജെയിംസ് ജോസഫിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. ആ സമയത്താണ് കോടതി ഇത് ഈ സംബന്ധിച്ച കേസ് ഡയറി, വിശദമായ കേസ് ഡയറി ഹാജരാക്കണം എന്നുള്ള കാര്യം അങ്ങനെ ഒരു നിർദ്ദേശം സി ബി ഐക്ക് നൽകിയത്. ഇനി കേസ് ഡയറി പരിശോധിക്കുമ്പോൾ അത് കോടതി ഇനി വിശദമായി പരിഗണിക്കും. എട്ടാം തീയതിയാണ് ഈ കേസ് വീണ്ടും പരിഗണിക്കുക. ആ സമയത്ത് പരിഗണിക്കുമ്പോൾ ഈ കേസ് ഡയറിയിൽ ഈ ജസ്നയുടെ അച്ഛൻ സ്വമേധയാ കണ്ടെത്തിയ തെളിവുകളടക്കമുള്ള തെളിവ് എന്ന് പറയുന്ന രേഖകളടക്കമുള്ള വിഷയത്തിൽ പരിശോധനകൾ നടന്നിട്ടില്ല എന്ന് കോടതിക്ക് ബോധ്യമായാൽ കോടതി ഈ ഇത് സംബന്ധിച്ച ഈ കേസ് സംബന്ധിച്ച അന്വേഷണം തുടരാനുള്ളൊരു നിർദ്ദേശം കോടതിയിൽ നിന്നും ഉണ്ടാകും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും സി ബി ഐ പറയുന്നത് ഈ കേസുമായി ബന്ധപ്പെട്ട് തങ്ങളുടെ പരമാവധി ശ്രമം നടത്തിയതാണ് ഈ JASNA എവിടെയുണ്ട് എന്ന് കണ്ടെത്താനായി. പക്ഷേ ഒരു തുമ്പും ഇതുമായി ബന്ധപ്പെട്ട് ലഭിച്ചിട്ടില്ല. അവസാനത്തെ ഒരു ചിത്രം മാത്രമാണ് ഈ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവായി അവരുടെ കൈവശമുള്ളത്. അതിനുശേഷം എവിടെ പോയി JASNA എന്നത് നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ആ ഒരു ആ ദൃശ്യത്തിലുള്ള അത് JASNA എന്നാണ് മനസ്സിലാക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ JASNA എവിടെയെന്ന് ആർക്കും ഒരു പിടിയുമില്ലാത്ത അവസ്ഥയായിരുന്നു. സി ബി ഐ വിശദമായ പരിശോധന നടത്തി, പക്ഷേ അവർക്ക് ഒരു തുമ്പും ഈ കേസുമായി ബന്ധപ്പെട്ട് ലഭിക്കുകയും ചെയ്തിരുന്നില്ല. അതിനുശേഷമാണ് അത്രയും കാലം ഈ ആദ്യഘട്ടത്തിലൊന്നും ജസ്നയുടെ പിതാവ് കോടതിയിലോ അല്ലെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുൻപിലോ വെളിപ്പെടുത്താതിരുന്ന ചില വിവരങ്ങൾ കൂടി, ചില പുതിയ വിവരങ്ങൾ കൂടി വെളിപ്പെടുത്തുന്നത്. ഇതുകൂടി പരിഗണിക്കണം, പരിശോധിക്കണം എന്നുള്ളതാണ് ജസ്നയുടെ പിതാവിന്റെ ആവശ്യം. അത് സംബന്ധിച്ച വിഷയത്തിലാണിപ്പോൾ കേസ് ഡയറി ഹാജരാക്കിയിരിക്കുന്നത്.
ഇത്രയൊക്കെ തുടർ അന്വേഷണങ്ങളിലേക്ക് ഈ കേസ് പോകുമ്പോഴും ഇപ്പോഴും നമ്മുടെ മുന്നിലെ ഒരു ചോദ്യമാണ്, JASNA എവിടെ, JASNA എവിടെ? പക്ഷേ നമ്മൾ ഈ സമയത്ത് നമ്മൾ ദിയാ ഫാത്തിമയുടെ കേസും നമ്മൾ ചിന്തിച്ച് നോക്കണം. ദിയാ ഫാത്തിമയുടെ കേസുമായി ബന്ധപ്പെടുമ്പോൾ ആ കേസിൽ ലോക്കൽ പോലീസും അതേപോലെ ക്രൈം ബ്രാഞ്ചും അന്വേഷിച്ചു. സി ബി ഐ കൊണ്ട് എന്തുകൊണ്ട് ഇത്രയും വലിയൊരു കേസ് അന്വേഷിപ്പിച്ചില്ല എന്നുള്ള എൻ്റെ ഒരു വ്യക്തമായ ചോദ്യമാണ് ഇവിടെ എനിക്ക് വരുന്നത്. കാരണം ഇത്തരത്തിൽ ചില കേസുകൾ സി ബി ഐക്ക് വിടുമ്പോഴും ചില പാവപ്പെട്ട മനുഷ്യരുടെ കേസുകൾ സി ബി ഐക്ക് എന്തുകൊണ്ട് വിടാൻ കഴിയുന്നില്ല? കാരണം ഇത്രയും വലിയൊരു കേസിന് ഇത്രയും വലിയ പണച്ചെലവുള്ള ഒരു കേസായിരുന്നു. അവസാനത്തിൽ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് പ്രാവശ്യം ഇനാം വരെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു ജസ്നയെ കണ്ടെത്തുന്നവർക്ക് ജസ്നയുടെ ഫാദർ. ഏതായാലും JASNA ജീവിച്ചിരിപ്പുണ്ട് എന്നും അതുപോലെ JASNA മരിച്ചിട്ടുണ്ട് എന്നും പല തരത്തിലുള്ള അന്വേഷണങ്ങളും പല തരത്തിലാണ് ഇതുമായി ബന്ധപ്പെടുമ്പോൾ നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. ഏതായാലും ജസ്നയുടെ കേസ് എങ്ങുമെത്താതെ എങ്ങോട്ടോ പോയിക്കൊണ്ടിരിക്കുമ്പോഴും ഇപ്പോഴും വീണ്ടും ഒരു തുടർ അന്വേഷണത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അതേപോലെ ദിയാ ഫാത്തിമയുടെ കേസും അതുപോലെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഏതൊരു ഉമ്മയ്ക്കാണെങ്കിലും അച്ഛനാണെങ്കിലും സ്വന്തം മക്കൾ നഷ്ടപ്പെടുക എന്ന് പറയുമ്പോൾ അതൊരു വല്ലാത്ത ഒരു വിഷമം തന്നെയാണ്.